Mammootty Vaishakh കൂട്ടുകെട്ടിലിറങ്ങിയ ടർബോ എന്ന സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി ആരാധകർ ഏറെ കാത്തിരുന്ന ചിത്രം കൂടിയാണിത്. ആക്ഷൻ രംഗങ്ങളോട് കൂടിയ ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചു. സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞതോടെ തന്നെ തിയേറ്ററുകളിൽ നിന്നുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിലിറങ്ങിയ ടർബോ എന്ന സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം കൂടിയാണിത്. ആക്ഷൻ രംഗങ്ങളോട് കൂടിയ ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചു. സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞതോടെ തന്നെ തിയേറ്ററുകളിൽ നിന്നുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി പടം.
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
ഒരു പേടിയും പേടിക്കണ്ട, 100 അല്ല 200 അല്ല, അതിന്റെ മേലക്ക് വരും. ധൈര്യത്തിൽ പോയി കണ്ടോളൂ.
അടിപൊളി പടം,
അടിപൊളി അടിപൊളി പടം, അടിപൊളി
സിനിമ. ലാസ്റ്റ് ക്ലൈമാക്സ് ഗംഭീരം.
ലാസ്റ്റ് ആയിക്കണ പടം,
അടിപൊളി പടം, സൂപ്പർ
അടിപൊളി. ഒരു ഇത് നോക്കണ്ട, അടിച്ചുപൊളി.
സൂപ്പർ പടം, സൂപ്പർ പടം.
തെറ്റില്ല, പടം നല്ല പടം.
നല്ല കിൻഡൽ അടി, അടി
സൂപ്പർ, തകർത്തു.
Super super
super district.
വളരെ അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി. സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
ടർബോ പവർ അടിപൊളി, അടിപൊളിയാണ്. പോയി കാണി.
സൂപ്പർ സൂപ്പർ അടിപൊളി പടം, സൂപ്പർ
സൂപ്പർ
സൂപ്പർ സൂപ്പർ
അടിപൊളി അടിപൊളി
പൊളി പൊളി. പഞ്ചായിട്ടം പഞ്ച്.
Mammootty.
Super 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 super.
തീ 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 തീ.
അടിപൊളി.
കിടിലം കിടിലം.
അടിപൊളി പൊളി പൊളി. അടിപൊളി അടിപൊളി.
കൊലമാസ്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഒരു രക്ഷയില്ല.
സൂപ്പർ
സൂപ്പർ പടം.
പൊളിച്ച് പൊളിച്ചടിക്കും. അടിപൊളി അടിപൊളി. കിടിലം പടം.
ഈ പ്രായത്തിൽ ഇതുപോലെ അഭിനയിക്കാൻ മമ്മൂട്ടി അത്രയേ ഉള്ളൂ. ടർബോ ജോസ് ഗംഭീരായി.
അടിപൊളി പടം.
അടിപൊളി.
കിടിലം പടം.
കുഴപ്പമില്ല, ഉഷാറാ.
കുഴപ്പമില്ല. രണ്ടാം സെക്കൻഡ് ഹാഫ്
സൂപ്പർ പടം, സൂപ്പർ.
നല്ല പടം.
നൈസ്. ഒരു രക്ഷയില്ല, രക്ഷയില്ല. അടിപൊളി അടിപൊളി. Super super super.
അടിപൊളി അടിപൊളി.
ഒന്നും പറയാൻ.
സൂപ്പർ ഫൈറ്റ്.
ഉഷാറാണ്.
അടിപൊളി.
Super super
super super
super പടം. അടിയോടടിയും കുറേരി കഞ്ഞി.
ഗംഭീര പടം.
അടിപൊളി, തകർത്തു.
സൂപ്പർ
പടം, നല്ല പടം, അടിപൊളി പടം. സെക്കൻഡ്
സൂപ്പർ പടമാണ്, സൂപ്പർ പടമാണ്.
ജോസിന്റെ കിണ്ടലടി കാണാൻ ധൈര്യം ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തോ.
സൂപ്പർ പടം.
തീ സാധനം, അടിപൊളി.
അടിപൊളി പടം, മാസ്.
സൂപ്പർ പടം, സൂപ്പർ പടം.
പടം സെക്കൻഡ് ഹാഫ് സൂപ്പർ.
കിടിലം പടം.
കൊള്ളാം, നല്ലൊരു അടിപ്പടം.
അടിപൊളി.
അടിപൊളി. പൊളി പൊളി പടം. പൊളി പൊളി, സൂപ്പർ
സൂപ്പർ.
ഇത്ര നേരം രോമം പൊന്തി, ഇതെപ്പോഴും ഇപ്പോഴും ഉണ്ട്, താന്നിട്ടില്ല.
അടിപൊളി അടിപൊളി.
അടിപൊളി പടം, അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
പൊള്ളി പടം, ഒരു രക്ഷയില്ല. മമ്മൂക്ക തകർത്തിക്കണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കിടിലം പടം. മൂപ്പര് ആ വയസ്സിലൊക്കെ ചെയ്യുന്ന നമ്മളിപ്പം ചെയ്യാൻ പറ്റണില്ല. അമ്മാരി കിടിലായിട്ട് നിൽക്കണ്. സൂപ്പർ, രക്ഷയില്ല.
അടിപൊളി. കാലേ വാരി വിത്തേലടിക്കുന്നു.
സൂപ്പർ.
ഒന്നും പറയില്ല, തുടക്കം മുതൽ ഒടുക്കം വരെ അടിയോടടി.
കിടിലം മേക്കിംഗ്.
മണി കാണാം.
അടിപൊളി അടിപൊളി.
മമ്മൂക്കാന്റെ അയിഞ്ഞാട്ടാണ്. അയിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അയിഞ്ഞാട്ടം. ഇനി മലയാള സിനിമ ഭരിക്കാൻ പോകുന്നത് മമ്മൂക്കായാലും. മലയാള സിനിമയിലെ ആദ്യ 300 കോടി ഈ പടമായിരുന്നു ടർബോ ജോസ്.
പൊന്നണ്ണ പടം സൂപ്പറണ്ണ. തിയേറ്ററുകളെ തീപിടിപ്പിക്കുകയാണ് മമ്മൂക്ക. സ്വന്തം മമ്മൂക്ക തകർത്തിട്ടുണ്ട്. ടർബോ പൊളി. പ്രതീക്ഷിച്ചു വന്നതിന്റെ പത്തിരട്ടിയുണ്ട് സിനിമ. ഒരു രക്ഷയുമില്ല, പൊളി. മമ്മൂട്ടിയുടെ അഴിഞ്ഞാട്ടം മാസ്, പറയാൻ വാക്കുകളില്ല. ജോസേട്ടൻ തകർത്താടി. കുറച്ചു കാലം കൊണ്ട് നമ്മൾ മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തികച്ചും വ്യത്യസ്തമായ മെഗാ മാസ് സിനിമയാണ്. സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് തീയാണ്. ഈ പെരുമഴയത്ത് തിയേറ്ററുകളെ തീ പിടിപ്പിക്കുകയാണ് മമ്മൂക്ക. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരിയറിൽ ഇത്രയും ഗംഭീര ഫൈറ്റ് അദ്ദേഹം ചെയ്തിട്ടില്ല. വൈശാഖിനും അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ മിഥുൻ മാനുവൽ തോമസിനും മമ്മൂക്കയ്ക്കും മമ്മൂട്ടി കമ്പനിയിലൂടെയും കിരീടത്തിലെ ഒരു പൊൻതൂവൽ തന്നെയാണ് ഈ ചിത്രം, പ്രേക്ഷകർ പറഞ്ഞു. News desk, media times.